ഹായ് കൂട്ടുകാരേ, എല്ലാവരും വന്നേ. ഇന്നത്തെ നമ്മുടെ സദ്യ വിഭവം എന്താണെന്നറിയണ്ടേ? എരിശ്ശേരി, പയറും മത്തങ്ങ വെച്ചിട്ടുള്ള നല്ല സൂപ്പർ വറുത്തെരിശ്ശേരി കേട്ടാ. അപ്പോൾ നമ്മുടെ എരിശ്ശേരിന് ഇഷ്ടമില്ലാത്ത വല്ലവരും ഉണ്ട്, ആരും തന്നെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണത് കേട്ടാ. അപ്പോൾ നമ്മുടെ എരിശ്ശേരിയിലേക്ക് വായോ. അപ്പോൾ ഞാൻ ഒരു 1/2 കിലോ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മത്തങ്ങ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളോ, നല്ല മൂത്ത് നല്ല മഞ്ഞ നല്ല വിളഞ്ഞ മത്തങ്ങ നോക്കി എടുത്തോളൂ കേട്ടോ. അതാണ് എരിശ്ശേരിക്ക് എപ്പോഴും ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഒരു 1/2 കിലോ മത്തങ്ങ ഞാനിവിടെ ശരിയാക്കി അപ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മത്തങ്ങയിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ നമ്മുടെ സദ്യ എരിശ്ശേരി ആയ കാരണം ഒരു ലേശം കുരുമുളക് പൊടിയും ആവാട്ടാ. അപ്പോൾ അതും കൂടി നല്ലോണം അങ്ങോട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യം അതവിടെ കിടന്ന് വേകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് നാളികേരം, ഒരു 2-3 ചുവന്നുള്ളി, പിന്നെ ഒരു 2 വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്, നമ്മുടെ ജീരകം, കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ല പേസ്റ്റ് പോലെയൊന്നും നിങ്ങൾ അരയ്ക്കണ്ട, അത്യാവശ്യം നല്ലോണം ഒന്ന് ഒരുവിധം അങ്ങോട്ട് ഒതുക്കി നല്ലോണം അങ്ങോട്ട് ഒതുക്കി എടുക്കുക കേട്ടോ. ഒതുക്കാന്ന് പറഞ്ഞാൽ അത്ര അവിയൽ പോലെയല്ല, അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ഒന്ന് നല്ലതാക്കി എടുത്തിട്ട് അതും കൂടിയിട്ട് നമ്മുടെ ഈ മത്തങ്ങ വെന്ത് വരുമല്ലോ. മത്തങ്ങ വെന്ത് വന്നാൽ പിന്നെ അതിലൊരു കൂട്ടം കൂടി നമുക്ക് കൂട്ടാണ്ട്, എന്താ നമ്മുടെ പയറ്. അപ്പോൾ ഞാനിവിടെ ഒരു 150 ഗ്രാം പയറ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ പയറും കൂടി നമ്മുടെ മത്തങ്ങയിലേക്ക് എടുത്ത് ഇട്ട് നമ്മളതങ്ങോട്ട് വറ്റിച്ചെടുത്തു. ആ വറ്റിച്ച് ഒരുവിധം വറ്റിച്ചേലേക്കാണ് നമ്മൾ എന്ത് കൂട്ടണത്, നമ്മുടെ നാളികേരം അരച്ചത് കൂട്ടണത്. ഈ നാളികേരം അരച്ചത് കൂട്ടി വന്നാൽ പിന്നെ നിങ്ങൾക്ക് മധുരരസം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിലൊരു ലേശം ബെല്ലച്ച് കൂട്ടിക്കോ. പക്ഷെ ഞാനിതിലിട്ടിട്ടില്ല, മത്തങ്ങ അത്യാവശ്യം മധുരരസമുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ അതും കൂടി വെന്ത് നമ്മൾ കുറുകി നല്ലോണം ഒന്ന് വറ്റി വരുമ്പോൾ പിന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ത്, വറുത്തിടൽ. വറുത്തിടാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ലോണം നാളികേരം വേണം കേട്ടോ അതിലേക്ക്. ആ നാളികേരം ആദ്യം തന്നെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, കടുക് പൊട്ടിച്ചു. കടുകിൽ പിന്നെ ഒരു ലേശം ഉഴുന്നും പിന്നെ ഒരു നുള്ള്, ഒരു 2 നുള്ള് ജീരകം ആയിക്കോട്ടെ, നല്ല ജീരകം, അതും കൂടി പൊട്ടിയതിന് ശേഷം നമ്മുടെ ചുവന്നമുളകും വേപ്പിലൊക്കെ ഇട്ട്, വേപ്പില ഒരു ലേശം അധികം കേട്ടോ, വേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് നാളികേരം ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് ഒരു വിധം നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ഈ മത്തങ്ങ പയറിലേക്ക് അങ്ങോട്ട് ഇവനെ ഇങ്ങോട്ട് തട്ടി കൊടുക്കുക. സൂപ്പർ! ഇതാണ് നമ്മുടെ സൂപ്പറിൽ സൂപ്പറായ എന്ത്, വറുത്തെരിശ്ശേരി. മനസ്സിലായി? നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ വറുത്തെരിശ്ശേരിനെ ഒന്നും ഏതിലേക്ക്, നമ്മുടെ ഈ ബഹുസദ്യയിലേക്ക്. അപ്പോൾ വറുത്തെരിശ്ശേരി സൂപ്പറായിട്ട് ഉണ്ടാക്കുക. എന്നെ എന്റെയും എരിശ്ശേരിനെയൊക്കെ ഇഷ്ടമായി ഞാൻ എന്നും പറയണ പോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത ഐറ്റമായിട്ട് നമുക്ക് നാളെ കാണാം.